നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ നോർവീജിയൻ സൂപ്പർ താരമായ Erling Haaland ഇന് വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരു സമയമാണ് ഇത്. വലിയ മത്സരങ്ങളിൽ ഗോളടിക്കാനാകുന്നില്ല, അല്ലെങ്കിൽ നിർണായക മത്സരങ്ങളിൽ അപ്രത്യക്ഷനാകുന്നു എന്ന രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഹാലണ്ടിന് കേൾക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ റയൽ മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തിൽ താരം കളിച്ചിരുന്നു. പക്ഷെ പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ആ മത്സരത്തിന് മുന്നേ തന്നെ യുണൈറ്റഡ് ഇതിഹാസമായ റോയ് കീൻ ഹാലണ്ടിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇംഗ്ലണ്ടിലെ 4ാം ഡിവിഷനിൽ കളിക്കുന്ന താരത്തെ പോലെ എന്നായിരുന്നു റോയ് കീൻ പറഞ്ഞിരുന്നത്. Haaland ഒരു മികച്ച സ്ട്രൈക്കറാണെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ പൊതുവായുള്ള പ്രകടനം വളരെ നിലവാരം കുറഞ്ഞതാണ് എന്നുമായിരുന്നു കീൻ പറഞ്ഞിരുന്നത്. ഇക്കാര്യത്തിൽ റോയ് കീനിന് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. എന്നാൽ പറഞ്ഞതിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ ഉറച്ചു നിന്നിട്ടുണ്ട്. കീനിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹാലണ്ടിന്റെ ജനറൽ പ്ലേ വളരെ മോശമാണ്. എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ ആഴ്ചയിലും അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. സിറ്റിക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു കിടിലൻ സ്ട്രൈക്കറെയാണ്. പക്ഷെ ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം അത് 4ാം ഡിവിഷനിലെ താരത്തെ പോലെ തന്നെയാണ്. ആരും എന്നോട് യോജിക്കുന്നില്ല എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ചതാണ്. ഇതാണ് റോയ് കീൻ പറഞ്ഞിട്ടുള്ളത്. ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ഗോൾ രഹിത സമനില വഴങ്ങിയിരുന്നു. ആ മത്സരത്തിന് ശേഷമായിരുന്നു റോയ് കീൻ താരത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ താരം ഗോളടിക്കാൻ ഒരൽപ്പം ബുദ്ധിമുട്ടുന്ന സമയമാണ്. അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ ഒരു ഗോൾ മാത്രമാണ് Erling Haaland ഇന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.